കെ ആർ നാരായണനും അംബേദ്കറും ഒക്കെ ബ്രിട്ടീഷുകാർ ഇന്ത്യ വന്ന് ഭരിച്ചത് കൊണ്ട് മാത്രം സംഭവിച്ചു പോയ ഫിനോമിനകളാണ്.
ഉം, ഉം, ഉം.
അന്ന് തന്നെ അംബേദ്കർ പറയുന്നുണ്ട്, ഇന്ത്യ ഇങ്ങനെയാണ് സ്വാതന്ത്ര്യം മേടിക്കുന്നതെന്നുണ്ടെങ്കിൽ കുടുങ്ങും. അതുകൊണ്ടാണ് അയാൾ പ്രത്യേകിച്ച് അധസ്ഥിത വിഭാഗത്തിൽ പെട്ടവർക്ക് വേണ്ടി പ്രത്യേകം കോൺസ്റ്റിറ്റ്യുവൻസി വേണം, അവിടെ റെപ്രസെൻറ്റേഷൻ പാർലമെൻറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് വെക്കുമ്പം അത് തകർത്ത് കളഞ്ഞ ആൾ ഗാന്ധിയാണ്. ഗാന്ധി നല്ല ജാതിവാദിയാണ്, ഒരു സംശയവും നമുക്ക് വേണ്ട.
ഉം, ഉം.
സനാതന ധർമ്മിയാണ്. അയാൾ അത് നിലനിർത്തണമെന്ന് ആഗ്രഹിച്ച ആൾ തന്നെയാണ്. അയാൾ അതുകൊണ്ട് വളരെ ശക്തമായിട്ട് ആ പൂന പാക്ട് തകർത്ത് കളഞ്ഞ അയാളാണ്. അതിനകത്ത് ഏറ്റവും മന മനസ്താപം വന്ന് ശ്വാസം മുട്ടി മാറാൻ ബാധ്യത വന്നതാണ് അംബേദ്കർ. നമ്മുടെ ഭാഗ്യം കൊണ്ടാണ് ഭരണഘടന ഉണ്ടായത്. അംബേദ്കർ എഴുതിയത് അന്നത്തെ കാലത്ത് കഷ്ടിച്ച് ചിലപ്പോൾ ഒരു ചെറിയ ഇതിനകത്ത് വിജയിച്ചത് മാത്രമാണ്. അന്നത്തെ സനാതനവാദികളാണ് ഇൻ the name of Lord എന്നായി പോയത്, വി the പീപ്പിളിന് പകരം. അത് നമ്മുടെ ഒരു വളരെ ആ കാലഘട്ടത്തിനകത്ത് ഉണ്ടായ ആ സമരത്തിനകത്തൂടെയും സോഷ്യലിസത്തിനെ പറ്റിയുള്ള സങ്കല്പത്തിനകത്തും തുല്യതയെ പറ്റിയുള്ള സങ്കല്പം നിൽക്കുന്നതുകൊണ്ട് മാത്രം സംഭവിച്ചു പോയതാണ്.
ഉം, ഉം.
അല്ലെങ്കിൽ ഗാന്ധി പട്ടിണി കിടന്ന് അംബേദ്കറെ തോപ്പിച്ച പോലെ ഭരണഘടന സഹിതം തോറ്റുപോയത്. അതുകൊണ്ട് അതൊരു കടന്ന് കിട്ടിയ ഒരു സ്ഥലമാണ്. അപ്പം അവിടെ ചവിട്ടി നിന്ന് നമ്മൾ ആ വിഷയങ്ങൾ കാണാമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വരികൾ മനുഷ്യ ഈ പറഞ്ഞ ജാതി ജാതിവാദികൾ
ഉം, ഉം.
ഈ ജാതിക്കെതിരെ സമരം ചെയ്യുമ്പോൾ അവരാണ് ജാതി ഉണ്ടാക്കുന്നതെന്നും സംവരണം കാരണം ആ ജാതി ഉണ്ടാക്കുന്നതെന്ന് പറയുന്ന ആളുകളുടെ ലോകമാണ്.